ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നൊരു സന്തോഷമുള്ള ദിവസമാണ്. ഇന്ന് പാറുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പാറുവിൻ്റെ വീട്ടിലേക്ക് പോയി. പാറുവിൻ്റെ വീടെന്ന് പറയുമ്പോൾ നമ്മളെ വീട് തൊട്ട് താഴെ തന്നെയാണ്. അങ്ങനെ രാവിലെ അവിടെ ചെന്ന് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് എല്ലാവരും അവരവരുടെ ജോലി അങ്ങ് ഏറ്റെടുത്തു. ചേച്ചി ചിക്കനും അതുപോലെ തന്നെ നെയ്ച്ചോറും ഉണ്ടാക്കാമെന്ന് പറഞ്ഞു.
ഏറ്റവും പാടുള്ള നാരങ്ങ പിഴിയലായിരുന്നു ചേട്ടൻ്റെ ഭയങ്കര കഠിനമായ ജോലി. അതുപോലെ തന്നെ ഞാൻ ചിക്കൻ ഫ്രൈയും പായസത്തിൻ്റെ പരിപാടിയും ഞാനായിരുന്നു നോക്കിയത്. അപ്പോൾ പായസത്തിന് തേങ്ങ തിരുവി തന്നത് ചേട്ടനാണ്. അപ്പോൾ ചേട്ടനൊരു താങ്ക്സും പറഞ്ഞിട്ട് ഞാൻ തേങ്ങയും കൊണ്ടുപോയി പാലൊക്കെ ഉണ്ടാക്കി പായസം അങ്ങോട്ടുണ്ടാക്കി. ഏകദേശം സെറ്റാവാറായിട്ടുണ്ട്. എന്നിട്ട് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സവാളയും സെറ്റാക്കി. അപ്പം പായസമൊക്കെ റെഡിയായി. എല്ലാം നമ്മൾ കഴിക്കാനുള്ള ഫുഡൊക്കെ റെഡിയായി. ചിക്കൻ കറി നല്ല സൂപ്പർ കറിയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നെയ്ച്ചോറും.
അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ റെഡിയായി. കഴിക്കാൻ വേണ്ടിയിട്ട് ഇല ഇട്ടു, അച്ചാറ് പപ്പടം എല്ലാം വെച്ചു, ചോറിട്ടു. ആദ്യം തന്നെ നമ്മൾ പിറന്നാളുകാരിക്കാണ് ചോറ് കൊടുത്തത്. അപ്പോൾ അവൾ കഴിച്ചിട്ട് നല്ല സൂപ്പർ എന്നൊക്കെ പറഞ്ഞു. അവളെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളത്. കഴിഞ്ഞ വർഷം സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ വർഷം നല്ലതുപോലെ ആഘോഷിക്കണമെന്നായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലുള്ളവർ മാത്രം ചേർന്ന് ആഘോഷിച്ചതാണ്. കഴിച്ച് കഴിഞ്ഞ് കുറച്ച് സംസാരിച്ചൊക്കെ ഇരുന്ന് വെയിലൊക്കെ താന്നപ്പോഴത്തേക്കും മാമനും പിള്ളേരും കൂടെ ഷട്ടിൽ കളിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ അത് കണ്ടപ്പോഴേക്ക് എനിക്കും കളിക്കാൻ തോന്നി, ഞാനും കൂടെ കളിച്ചു. അവസാനം കളിച്ച് ഉപ്പാട് വന്ന് അഞ്ചു മണിയൊക്കെ ആയപ്പോഴത്തേക്കും തിരിച്ച് നമ്മൾ വീട്ടിൽ കയറി പോയി. വീട്ടിൽ പോയിട്ട് ഈവനിങ് ആയിരുന്നു കേക്ക് കട്ടിങ്. അപ്പോൾ നമ്മൾ കുളിച്ച് റെഡിയായി തിരിച്ച് താഴോട്ട് പോവുകയാണ്. അവരുടെ വീടെത്താൻ വേണ്ടിയിട്ട് ജസ്റ്റ് ടു മിനിറ്റ്സ് അത്രയേ ഉള്ളൂ നമ്മളെ വീട്ടിൽ നിന്ന്. അങ്ങനെ എത്തിയപ്പോഴത്തേക്കും അവിടെ ഒരാൾ കുളിച്ച് റെഡിയായി നല്ല സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളെ അമ്മ ഒരുക്കി കൊടുത്തതാണ് കേട്ടോ ഇത്. നല്ല സുന്ദരിയായിട്ടില്ലേ? അപ്പോൾ നമ്മളെ കാത്തിരിക്കുകയായിരുന്നു കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വന്ന പാടെ തന്നെ കേക്കൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഹാപ്പി ബർത്ത്ഡേ നിവേദ സനൽ എന്നൊക്കെ എഴുതിയ കേക്ക് രാവിലെ തന്നെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൾ പോയി നമ്മളെ കാണിച്ചു തരും, കട്ട് ചെയ്യാറായോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. അങ്ങനെ പാറുവിന് എട്ട് വയസ്സായിരിക്കുകയാണ് ഗൈസ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പാറുവിന് എട്ട് വയസ്സായത് ഇപ്പോഴും നമുക്ക് അവളൊരു കുഞ്ഞു കുട്ടി തന്നെയാണ്. അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അവൾ അനിയൻ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അനിയൻ്റെ കൂടെ നിന്ന് കേക്ക് കട്ട് ചെയ്യണം എന്നൊക്കെ ഉള്ളത് അവളെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ കേക്കൊക്കെ കഴിച്ചിട്ട് നമ്മൾ രാത്രിയിലത്തേക്ക് ഫുഡ്, ഉച്ചയ്ക്കത്തെ ചോറ് ബാക്കിയുണ്ടായിരുന്നു, നെയ്ച്ചോറ്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പൊറോട്ടയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ചിക്കൻ കറിയും കൂടെ കൂട്ടി നമ്മൾ ഒരു പിടി പിടിച്ചതിന് ശേഷം ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊരു ചെറിയൊരു മിനി വ്ളോഗാണ്. അപ്പോൾ പാറുവിൻ്റെ ബർത്ത്ഡേ നമ്മളിന്ന് അഴിച്ചു പൊളിച്ചിരിക്കുകയാണ് ഗൈസ്.